നമസ്കാരം. മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ ചികിത്സയ്ക്കായി രൂപീകരിച്ച ജൻ ആരോഗ്യ യോജന പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിൽ അനിശ്ചിതത്വം. കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ വയാവന്ദനയിൽ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്കുണ്ടായിരുന്നത്. ഇതിനോടകം 4 ലക്ഷത്തിലധികം പേർ സംസ്ഥാനത്ത് പദ്ധതിയിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്ത ആളുകളുടെ എണ്ണത്തിലും കേരളം തന്നെയാണ് മുന്നിൽ. പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കേരളത്തിൽ 26 ലക്ഷം പേർക്ക് ലഭിക്കും. ജനസംഖ്യാ വിശദാംശങ്ങൾ പരിശോധിച്ചാണ് കേന്ദ്രം എണ്ണം നിശ്ചയിച്ചത്. ഇത്രയും പേരുടെ ചികിത്സാ ചെലവിൽ 60% കേന്ദ്രവും 40% കേരളവും വഹിക്കും. എന്നാൽ ആയുഷ്മാൻ വയ വന്ദന കാർഡ് പ്രകാരം ആനുകൂല്യം ലഭ്യമാക്കുന്നതിനുള്ള നിർദ്ദേശം സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ നിന്നും ലഭ്യമായിട്ടില്ലെന്നാണ് വിവരം. ഇതിനാലാണ് പദ്ധതി നടപ്പാക്കുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നത്. അതേസമയം വയോവന്ദന വയോജന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ വ്യക്തത വരുത്തിയിട്ടില്ലെന്നാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ വിശദീകരണം. സംസ്ഥാനത്ത് സർക്കാർ സംവിധാനത്തിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ്. കേന്ദ്ര സർക്കാരിൽ നിന്നും മാർഗനിർദ്ദേശം ലഭിച്ചാലേ പദ്ധതിയെക്കുറിച്ച് തീരുമാനമെടുക്കാനാവൂ എന്നാണ് വിശദീകരണം. എന്നാൽ നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാർഡ് ഉള്ള മുതിർന്ന പൗരന്മാർക്ക് ആനുകൂല്യം ലഭ്യമാക്കുന്നതിന് eKYC നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതോടെ നിലവിലുള്ള കാർഡിൽ നിന്നും ഒഴിവാക്കപ്പെട്ട് ആയുഷ്മാൻ വയ വന്ദന കാർഡിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. വയോവന്ദന കാർഡിലേക്ക് മാറുന്ന പൗരന്മാർക്ക് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭ്യമാവുകയുമില്ല. നിലവിൽ കാരുണ്യ പദ്ധതിയിൽ എംപാനൽ ചെയ്തിരിക്കുന്ന ആശുപത്രികൾ ആയുഷ്മാൻ ഭാരതിന്റെയും ഭാഗമാകും. Ayushman Bharat പദ്ധതിയെ കേരളത്തിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ലയിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായി പിന്നാക്കം നിൽക്കുന്നവർക്കാണ് ഇതുവഴി സൗജന്യ ചികിത്സ നൽകുന്നത്. സംസ്ഥാനത്തെ 588 സർക്കാർ സ്വകാര്യ ആശുപത്രികളെയാണ് 70 കഴിഞ്ഞവരുടെ സൗജന്യ ചികിത്സാ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിശ്രമകാലത്ത് മികച്ച ഒരു വരുമാനമാർഗം കൂടി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രി വയവന്ദന യോജന അഥവാ PMVVY. 2020 May മാസത്തിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഈ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നത്. 10 വർഷം മുടങ്ങാതെ പണമടച്ചാൽ ഈ പദ്ധതി വഴി 7.40% വാർഷിക നിരക്കിൽ പെൻഷൻ ലഭിക്കും. 60 വയസ്സ് കഴിഞ്ഞാലാണ് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക. 15 ലക്ഷം രൂപ വരെയാണ് നിക്ഷേപ പദ്ധതി. മികച്ച പലിശ വാഗ്ദാനം ചെയ്തിരുന്ന ഒരു റിട്ടയർമെന്റ് പദ്ധതി കൂടിയാണിത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ അല്ലാത്തവർക്ക് പ്രതിമാസ പെൻഷൻ പദ്ധതിയെ ആശ്രയിക്കാം. പദ്ധതിയിൽ ചേരാനുള്ള കാലാവധി 2023 മാർച്ച് 31 വരെ നീട്ടി നൽകിയിട്ടുണ്ട്. നേരത്തെ 2020 മാർച്ച് 31-നായിരുന്നു പദ്ധതിയുടെ അവസാന തീയതി. പെൻഷൻ തുക വാർഷികം, അർദ്ധവാർഷികം, ത്രൈമാസം എന്നീ രീതിയിലോ അല്ലെങ്കിൽ മാസം തോറുമോ നിക്ഷേപകർക്ക് ലഭിക്കും.
അടയ്ക്കുന്ന തുക അനുസരിച്ച് 1000 മുതൽ 990 രൂപ വരെ പ്രതിമാസ പെൻഷൻ ലഭിക്കാൻ അർഹതയുണ്ടാകും. നിക്ഷേപ പദ്ധതിയിൽ പരമാവധി നിക്ഷേപിക്കാവുന്ന തുക 7.5 ലക്ഷം രൂപയിൽ നിന്നും 15 ലക്ഷം രൂപ വരെയായി ഉയർത്തിയത് പ്രതിമാസ പെൻഷൻ തുക ഇരട്ടിയാകാൻ സഹായകരമാകും. ഓൺലൈനായോ ഓഫ്ലൈനായോ ഒരാൾക്ക് ഈ പദ്ധതിയിൽ അംഗമാകാനും സാധിക്കും. 10 വർഷ കാലാവധിയിലുള്ള പദ്ധതിയിൽ നടത്തുന്ന തുടർച്ചയായ നിക്ഷേപം കാലാവധി പൂർത്തിയാകുമ്പോൾ നിക്ഷേപകർക്ക് തിരികെ ലഭിക്കും. അതിനിടയിൽ മരണം സംഭവിച്ചാൽ ഇൻഷുറൻസ് തുക നോമിനിക്ക് ലഭിക്കും. അതേസമയം നിക്ഷേപം 3 വർഷം പൂർത്തിയാക്കിയാൽ തുകയുടെ 75% വായ്പയെടുക്കാൻ സാധിക്കും. പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും. സമാനമായി പോളിസി ഉടമയ്ക്കോ ജീവിത പങ്കാളിക്കോ മാരകമായ രോഗങ്ങളുണ്ടായാൽ തുകയുടെ 98% സറണ്ടർ ചെയ്യാനുമാകും.